കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഉഴുന്നുവട ഉണ്ടാക്കിയാലോ? അതിന് ഒന്നര ഗ്ലാസ് ഉഴുന്ന് വെള്ളത്തിൽ കുതിർത്താൻ മൂന്ന് മണിക്കൂർ കുതിർത്തി വെക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തു വെച്ച് മൂടി വെക്കാം. മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി വരാം. വൃത്തിയാക്കിയ ഉഴുന്ന് റെഡി. ഇതൊരു പാത്രത്തിലേക്ക് വെള്ളം ഊറ്റാൻ വെക്കാം. നന്നായി വാർന്നു പോയിട്ടുണ്ട്. മിക്സിന്റെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുത്ത് വരാം. അരിഞ്ഞ് നമുക്ക് ഈ ഉഴുന്ന് പേസ്റ്റാക്കിയിലേക്ക് ഇടണം. എന്നിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മുറിച്ചെടുത്ത സവാള, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പേസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി കൈ വെച്ച് കുഴച്ച് കൊടുക്കുക. ഒരു മുറ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കുക. എടുത്തു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പാത്രം മൂടി വെച്ചു.
ഇന്ന് മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
അത് നമുക്ക് തുറന്ന് നോക്കി ഉഴുന്നുവട ചുട്ടെടുക്കാം. നന്നായി വന്നിട്ടുണ്ട്. ഇതുപോലെ വെള്ളം വേണം ഒരു പാത്രത്തിൽ. എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലെ കയ്യിൽ വെള്ളം മാവ് ഇതുപോലെ കുറേശ്ശെയാക്കി നടുക്കിൽ
നടുക്ക് കുഴി
ചെയ്തെടുക്കാം.
ഉഴുന്ന് വട റെഡിയായി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.